ഇന്ന് ഒരുപാട് നാളിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒന്നുമില്ല, ഒരു ചെറിയ വീഡിയോ കാണിക്കുകയാണ്. ഞാൻ എൻ്റെ ബാക്ക് യാർഡിലുള്ള എൻ്റെ കുറച്ച് Vegetables ഒക്കെ ഒന്ന് കാണിച്ചു തരാം. കാരണം ഞാനിത് നട്ടതിന് ശേഷം ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഒരുപാട് റാബിറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുറേ പഴുത്ത് തക്കാളിയൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ട് എൻ്റെ ജസ്റ്റ് ചെറിയ ഒരു കൃഷിത്തോട്ടം കാണാം.
അപ്പോൾ എൻ്റെ കൃഷിയിൽ ഞാൻ ആദ്യം കാണിക്കുന്നത് ചോളമാണ് കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ ചോളം വെക്കുന്നത്. ഞാൻ ഇതുവരെയും ചോളം നട്ടിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചോളം കണ്ടപ്പോൾ വിചാരിച്ച് 4 തൈ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4ലും ചോളം പിടിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ സമയമെടുക്കും, അടുത്ത മാസമൊക്കെ അവസാനമാകുമ്പോഴേ അത് ശരിക്കും വിളയത്തുള്ളൂ എന്ന് തോന്നുന്നു. അതെങ്ങനെയാണെന്ന് എനിക്കത്ര അറിയില്ല. പിന്നെ ഇത് ചീരയാണ്, നാട്ടിലെ ചീരയില്ലേ അത്, അതും ഒരൊറ്റ തയ്യേ വാങ്ങിച്ചു വെച്ചിട്ടുള്ളായിരുന്നു. നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ തക്കാളി പിന്നെ പച്ചമുളകൊക്കെയാണ് നട്ടിരിക്കുന്നത്. ഇത് പാവൽ, മറ്റേ ഇംഗ്ലീഷ് പാവലെന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഇത് സാധാ നമ്മുടെ നാടൻ പാവലല്ല ഇത്. അങ്ങനെ അത് ഒരെണ്ണേ പിടിച്ചിട്ടുള്ളൂ, ബാക്കി ഇങ്ങനെ വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്രാവശ്യം ഭയങ്കര മഴയായിരുന്നു ഇവിടെ. പിന്നെ ഇതെല്ലാം പച്ചമുളകാണ്. പിന്നെ മറ്റേത് വള്ളിച്ചീരയില്ലേ അത് നാട്ടില, അതൊക്കെയാണ്. ഇത് എല്ലാം പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇത് സുക്കിനിയാണ് ഈ നിൽക്കുന്നത്. സുക്കിനിയുടെ ഇടയിലെല്ലാം പച്ചമുളകുണ്ട് കേട്ടോ. വേണ്ടേ. അപ്പോൾ സുക്കിനിയുടെ ഇല ഞാൻ കട്ട് ചെയ്ത് കളയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല അങ്ങ് വലുതാവും, അത് ഈ വളം എല്ലാം പിടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു സുക്കിനിയുണ്ട്, ഇത് രണ്ടാമത്തെ സുക്കിനിയാണ്. ആദ്യത്തെ ഞാൻ പിടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റീൽസ്. അപ്പോൾ കുറേ ഞാൻ കട്ട് ചെയ്ത് കളയും, കാരണം അല്ലെങ്കിൽ ഇത് വളം പിടിച്ചെടുത്ത് കളയും. അപ്പോൾ അങ്ങോട്ട് സുക്കിനിക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും കുറേ ഇലയൊക്കെ കട്ട് ചെയ്തങ്ങ് കളയും. അത് തക്കാളിയാണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് പറയും, ഇല കുറച്ച് കട്ട് ചെയ്ത് കളയണമെന്ന് പറയും. പിന്നെ ക്യാപ്സിക്കമാണ്, അതും പിടിച്ചിരിക്കുന്നു. അതിപ്പോൾ ഞാൻ എടുക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ ഫ്രിഡ്ജിലിരിക്കുന്ന പച്ചമുളകുകൾ അതൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അതിലെ മണമുള്ള പച്ചമുളകില്ലേ, അതാണ് ഇത്.
തക്കാളി എല്ലാം കണ്ടോ, തക്കാളി എല്ലാം റാബിറ്റ് കഴിച്ചു കളഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ അങ്ങ് ഇടാം, റാബിറ്റ് വന്ന് കഴിക്കട്ടെ. അതും എല്ലാം കഴിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഇതും കണ്ടോ.
ഇപ്രാവശ്യം എൻ്റെ വിള മൊത്തം റാബിറ്റാണ് കഴിച്ചുകൊണ്ട് പോയത്. അപ്പം ഞാനിത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തിയോണ്ടാണ് എൻ്റെ എല്ലാം പോയി.
എൻ്റെ എല്ലാ തക്കാളിയും കടിച്ചു കേട്ടോ. അതും പിന്നെ നെക്സ്റ്റ് സി, അതും ഒരു തക്കാളി.
That one's thing too.
ഓ, അതും കടിച്ചിരിക്കുന്നു. അതും കടിച്ചു. എടുക്കട്ടെ, ഓക്കെ, അകത്തുണ്ട് എല്ലാം കടിച്ചടി. സി, ഓ എല്ലാ തക്കാളിയും പോയി കേട്ടോ. എല്ലാം കടിച്ച് തിന്ന് കളഞ്ഞു. ഞാൻ 2-3 ദിവസമായിട്ട് പറിക്കാൻ വേണ്ടി നടക്കുന്നു. നാളെ കിട്ടുന്നില്ല. അതുകൊണ്ട് സി, ഇതുമൊക്കെ കടിച്ച് കഴിച്ചു കണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടാണ് അത്രയും പോയി.
ഇത് നാട്ടിൽ ചുരക്ക എന്ന് പറയും. അതാണ് ഈ പടന്ന് കിടക്കുന്നത്. ബോട്ടിൽ ഗോർഡ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. പിന്നെ എന്താ ഉള്ളത്? പിന്നെ ദേ ഇത് ചെറിയ ടൊമാറ്റോസാണ്. ഇപ്രാവശ്യം ഒരുപാടൊന്നും വെച്ചിട്ടില്ല. അതേ കണക്ക് ഇതുവരെ അത് അങ്ങോട്ടായിട്ടില്ല നന്നായിട്ട്. പിന്നെ ഈ കവർ വെച്ച് മൂടിയിരിക്കുന്ന എല്ലാം ക്യാബേജും കോളിഫ്ലവറുമാണ്. മൊത്തം അത് റാബിറ്റ് കഴിച്ച് പോയിട്ട് പിന്നെ കിളിർത്ത് വന്നതാണ് കേട്ടോ ഇതെല്ലാം. കാരണം നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഇത് വെച്ചിട്ട്. തിരിച്ചു വന്നപ്പോൾ എല്ലാം കഴിച്ച് തീർത്ത് വെറും കമ്പായിട്ട് നിർത്തിയിരിക്കുകയായിരുന്നു. പിന്നെ ഇതൊക്കെ കുറച്ച് പുതിനകളാണ്. ഇതും സുക്കിനിയാണ് ദേ ഈ നട്ടിരിക്കുന്നത്. അതും അതിൻ്റെ ഇല കണ്ടോ, അത് ഇല കുറച്ച് കട്ട് ചെയ്ത് ഞാൻ കളയാമെന്ന്. അതും പിന്നെ ഇതുവരെയും കാ ആയിട്ടില്ല, കാരണം വളം മൊത്തം ഈ ഇല പിടിച്ചെടുക്കും. പിന്നെ അതേ കത്തിരിയാണ് നട്ടിരിക്കുന്നത്. അതും ഒക്കെ നന്നായിട്ട് വന്നിട്ടില്ല, കാരണം ഇപ്രാവശ്യം ഇവിടെ ഭയങ്കര മഴയായിരുന്നു നാട്ടിലെ പോലെ. പിന്നെ ഇതേ അത് വെള്ളരിയാണ്, അതാണ്ട് അതിലൊന്ന് പിടിച്ചിട്ടുണ്ട്. പിന്നെ താഴോട്ടും ഇപ്പോൾ പിടിച്ച് നിൽക്കുന്ന കേട്ടോ. അങ്ങനെ അതും ഞാൻ പിന്നെ ആവശ്യം വരുമ്പോൾ എടുക്കാമെന്ന് വെച്ചു. ഇപ്പോൾ ഞാൻ എപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്ത് പുറത്ത് വന്ന് പറിച്ച് അപ്പം തന്നെ അങ്ങ് കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. വെറുതെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് തൈമാണ്. ഇതെല്ലാം മിൻറ്റുകളാണ് കുറേ ഉള്ളത്. ഇത് പെപ്പർ മിൻറ്റാണ്. പിന്നെ ഇത് ഒറിഗാനോ, നമ്മുടെ ഓമോ എന്നൊക്കെ പറയില്ലേ, അതാണ്. പിന്നെ ഒരു ലെറ്റസ് ഞാൻ ഇങ്ങനെ റീഗ്രോ ചെയ്തതാണ്. ഇവിടെ വാങ്ങിച്ചതിന്ന് ഞാൻ അതിൻ്റെ എൻഡ് കട്ട് ചെയ്ത് വെച്ച് അതിപ്പോൾ പിടിച്ചതാണ്. പിന്നെ ഇതും മറ്റേ ബെൽ പെപ്പറില്ലേ, ക്യാപ്സിക്കം എന്നൊക്കെ പറയുന്ന അതാണ്, ഗ്രീൻ കളറുള്ള. എപ്പോഴും ഞാൻ താഴെയാണ് വെക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ ഒരെണ്ണം ഇങ്ങനെ പോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നല്ല രണ്ടെണ്ണം. അങ്ങനെ ഇത് ബേസിലാണ്. ഇതെല്ലാം മിൻറ്റുകളാണ് കേട്ടോ. ബേസിൽ നമ്മളെ പാസ്തയ്ക്കും കുക്കിങ്ങിന് ഒക്കെ എടുക്കുന്നതാണിത്. പിന്നെ ഇത് നമ്മുടെ ഇത് അനിയൻ റിങ്സാണ്, സ്പ്രിങ് അനിയൻ എന്നല്ലേ, അതാണ്. അതൊക്കെ ഞാൻ റീഗ്രോ ചെയ്തെടുത്തതാണ്. അതേ കണക്ക് ഇത് മറ്റേ ലെമൺ ഗ്രാസ് ആണ്. ഇതിൻ്റെയൊക്കെ ഞാനൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതും റീഗ്രോ ചെയ്തതാണ്. ഇത് തൈം, ഇത് സോറി തൈമല്ല, ദില്ലെന്ന് പറയും. അങ്ങനെ കുറച്ച് 3 തക്കാളി കിട്ടിയാലെല്ലാം പോയി. പിന്നെ ഒരു പാവലും അങ്ങനെ ഉള്ളതൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു ഞാൻ. അങ്ങനെ പിന്നെ ഇതൊക്കെയായിരുന്നു എൻ്റെ കൃഷി. ഒരുപാടൊന്നുമില്ല ഇപ്രാവശ്യം. എപ്പോഴും ഇപ്രാവശ്യം നന്നായിട്ട് വെക്കണമെന്ന് വിചാരിച്ചിട്ട് പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് നടന്നിട്ടില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് ഉള്ളതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
അപ്പോൾ ഇത് ചീരയാണ്, പച്ചച്ചീര. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് പച്ചച്ചീര വെച്ചുള്ള എന്തെങ്കിലും കറികൾ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഒരുപാട് വലുതായി, മുറ്റുന്നതിന് മുമ്പ് നമുക്ക് ഇതങ്ങ് പറിച്ചെടുക്കാം.
നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയിട്ട് അത് എടുത്ത് നമ്മൾ കുക്ക് ചെയ്യുക എന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു സന്തോഷമാണ് തരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കഴിയുന്നതും ഞങ്ങൾ സമ്മർ ടൈമിൽ ഇതേ കണക്ക് ബാക്ക് യാർഡിൽ നിന്ന് കൃഷി ചെയ്ത കൃഷിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ വീട്ടിലേക്ക് കുക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും എടുക്കുന്നത് കേട്ടോ. കൂടുതലും അങ്ങനെ ആയിരിക്കും. പിന്നെ ചില സമയം അല്ലാതെയും വാങ്ങിക്കാറുണ്ട് വെജിറ്റബിൾ, പക്ഷേ കുറവാണ് ഞങ്ങൾ സമ്മർ ടൈമിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് ഇത് വെച്ച് ആവട്ട് ഉള്ള വിഭവങ്ങളെല്ലാം ആക്കാമെന്ന് വെച്ച്. അപ്പോൾ ഒരു വെജിറ്റബിൾ വെച്ചുള്ള വിഭവം ഇന്ന് ഉച്ച ഊണിന്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കാണാം എന്തൊക്കെയാണെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ ഇതിലൊന്ന് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചീരയെല്ലാം നന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ ചീര വെച്ച് ഒരു ചീര തോരൻ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഇതുവരെയും ചീര അവിയൽ വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വെച്ചു ഒരു ചീര അവിയലും കൂടെ വെക്കാം, പിന്നെ ഒരു ചീര സൂപ്പും. അങ്ങനെ ഇത്ര ചീര സൂപ്പ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ മോര് കറിക്കും പകരമൊക്കെ ഒഴിച്ച് കറിയില്ലേ, അതിന് രസവും മോര് കറിക്കും ഒക്കെ പകരമായിട്ട് ഒഴിച്ച് കഴിക്കാം. പിന്നെ അത് എനിക്ക് കുടിക്കാം, നമുക്കതേ കണക്ക് സൂപ്പ് കുടിക്കാം. അപ്പം അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ സൂപ്പിനായിട്ടാണ് തണ്ട് പ്രത്യേകം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തണ്ട് കനമുള്ള തണ്ടൊക്കെ ഞാൻ രണ്ടായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അല്ലാതെ ഇല ചെയ്ത് കണക്ക് ഇച്ചിരി വലുതായിട്ടിട്ടാലും മതി, ഇല ചെറുതാക്കണ്ട, അതേ കണക്ക് തന്നെ കിടക്കട്ടെ. അങ്ങനെ വെച്ചു. പിന്നെ ഇത് തോരനാണ് കേട്ടോ. അപ്പോൾ തോരനും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അടുത്തത് ഞാൻ ചീര അവിയലിനുള്ള കഷ്ണങ്ങളെല്ലാം കൂടെയാണ് ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്നത്. ചീരയുടെ തണ്ടുമൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീര അവിയൽ ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്, പരീക്ഷണമാണ്. അപ്പോൾ നമുക്കൊന്ന് കുക്കിംഗ് തുടങ്ങാം ഇനി. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ചീര അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പച്ചക്കായും ഒരു വഴുതനങ്ങ അങ്ങനെയൊക്കെ ഒരു പിന്നെ പൊട്ടറ്റോ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ചീരയുടെ തണ്ടും കൂടെ അരിഞ്ഞിട്ട് വേവിക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഇത് നല്ല മണമുള്ള പച്ചമുളകാണ്. അത് എൻ്റെ ബാക്ക് യാർഡിലാണ് കേട്ടോ. അത് എല്ലാ വർഷവും ഞങ്ങൾ വെക്കും, കാരണം ഭയങ്കര ഇഷ്ടമാണ്. അവിടെ എല്ലാം മോരിനൊക്കെ ഇടത്തില്ലേ, ആ പച്ചമുളകാണ്. അതും കൂടെ ചേർത്ത് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ചേർത്തിട്ട് അത് ഞാൻ ഒരു ലിഡ് വെച്ച് അടച്ച് അത് വേവിക്കാൻ വേണ്ടി വെക്കുന്നു. അപ്പോൾ ഞാൻ ബാക്ക് യാർഡിൽ ഞാൻ എൻ്റെ ഗാർഡനൊക്കെ കാണിക്കാൻ ഇറങ്ങിയോണ്ട് തന്നെ ഒരുപാട് സമയം താമസിച്ചു പോയി. അപ്പോൾ ഒന്ന് റഷ് ചെയ്താണ് ഞാൻ കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു അടുപ്പിൽ അത് വെച്ചിട്ട് അടുത്ത അടുപ്പിൽ ഞാൻ തോരനുള്ള ഇതെല്ലാം കൂടെ റെഡിയാക്കിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് കണക്ക് എണ്ണ ഒഴിച്ച് കടു താളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നിൻ്റെയും റെസിപ്പിയായിട്ട് പറയുന്നില്ല, കാരണം ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ വെറുതെ പറഞ്ഞ് ബോറടിപ്പിക്കണ്ട. കടു താളിച്ച്, അപ്പോൾ കടു താളിക്കുന്നത് ഞാൻ കുറച്ച് അവിയലിനും കൂടെ കടു താളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് അടുത്തത് ചീര സൂപ്പ് ലാസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം ജോലിക്കും പോകണം, അതുകൊണ്ട് ഇച്ചിരി ഒന്ന് റഷ് ചെയ്താണ് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങണം. അപ്പോൾ ചോറ് ഞാൻ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് അവിയലിന്. അത് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് തോരൻ ഉള്ള ഇടുകയാണ്. അപ്പോൾ ഞാൻ ഇത് തണ്ടും ചീരയും എല്ലാം കൂടെ ഒരുമിച്ച് അരിഞ്ഞതാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് ഇളക്കി വെക്കുന്നു. അങ്ങനെ ചീര തോരനുള്ള പരിപാടിയാണ് അവിടെ നടക്കുന്നത്. എന്നിട്ട് അതും അടച്ച് വെച്ച് അപ്പോഴത്തേക്കും അവിയൽ റെഡി ആയിട്ടുണ്ട്. അത് വെന്ത് വന്നപ്പോഴാണ് ഞാൻ ചീരയുടെ ഇല ഇട്ട് കൊടുക്കുന്നത്.
എനിക്കൊന്ന് അങ്ങനെയാണെന്ന് തോന്നുന്നു എല്ലാവരും ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ചീര അവിയൽ വെക്കുന്നത്. നന്നായിരുന്നു, ഭയങ്കര രുചിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇനി എപ്പോഴും വെക്കാം, അങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ കാരണം ഇലയ്ക്ക് വലിയ വേവില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിയലിൻ്റെ അരപ്പ് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചോപ്പറിലിട്ട് അടിച്ചാണ് എടുത്തത്. അങ്ങനെ നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വെക്കുമായിരിക്കും. ഞാൻ വെക്കാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു വെജിറ്റബിൾ വെച്ചുള്ള എല്ലാ ലഞ്ച് ആണ് കാണിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടുതാളിച്ചതും കൂടെ ഇട്ട് അടുപ്പ് ടേൺ ഓഫ് ചെയ്ത്. അപ്പോൾ അടുത്തത് ദേ ഇവിടെ തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തോരനുള്ള ഇത് അരപ്പൂടെ ചേർക്കണം. അത് ഞാനും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് തോരൻ്റെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിയലിനും ഞാൻ അരപ്പ് ചേർത്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ച് അതിൻ്റെ ആ അരപ്പിൻ്റെ കുത്തലൊക്കെ പോകാൻ വേണ്ടി അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനങ്ങ് കാണിക്കാൻ മറന്നുപോയി. പിന്നെ ഈ ഇവിടെയും തോരനും അതേപോലെ തന്നെ ഞാൻ അരപ്പ് ചേർത്തതിന് ശേഷം ഞാൻ ഒന്ന് ലിഡ് വെച്ച് ഒന്ന് അടച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് അതിൻ്റെ ആ അരപ്പിൻ്റെ ആ പച്ച എന്ന് പോകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൂപ്പ് തുടങ്ങാം. അപ്പോൾ സൂപ്പ് ഈസിയാണ്. അതിലേക്ക് കുറച്ച് ഗാർലിക്കും പിന്നെ വറ്റൽമുളകുമാണ് എടുത്തിരിക്കുന്നത്. ഈ രണ്ടും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഒരു പാൻ വെച്ച് ഞാൻ കുറച്ച് ഒരു വലിയ പാത്രം എടുത്തിരിക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഇതിട്ട് ഒന്നിങ്ങനെ വഴറ്റി എടുത്ത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതെനിക്ക് ചീരകളൊക്കെ വീട്ടിൽ വളർത്തുന്നവരാണെങ്കിൽ നിങ്ങളിതെനിക്കൊരു സൂപ്പ് വെച്ച് നോക്ക്. അല്ലാതെ തന്നെ നമുക്ക് കുടിക്കാം കേട്ടോ. പനിയൊക്കെ ഉള്ള സമയത്തൊക്കെ നല്ലതാണ് ഇത് കുടിക്കാനത്. അപ്പോൾ പിന്നെ വറ്റൽമുളക് നിങ്ങളുടെ ആവശ്യത്തിന് എടുത്താൽ മതി. അതിന് ശേഷം ഞാൻ ചീരയുടെ തണ്ടില്ലേ, അതാണ് വണ്ണമുള്ള തണ്ടാണെങ്കിൽ ഒന്ന് രണ്ടായിട്ട് കീറിയിടുക. അപ്പോൾ ചീര തണ്ട് ഒന്ന് വേവണം. അതൊന്ന് ഇതിലിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊരു ലിഡ് വല്ലതും വെച്ച് ഒന്ന് അടച്ച് ആ തണ്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. അതിനുശേഷമാണ് നമുക്ക് ചീരയുടെ ഇല ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എപ്പോഴും തോരനും അവിയലും ഇതൊക്കെയല്ലേ നമ്മൾ ചീര വെച്ചുണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം വെച്ച് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മോര് കറിക്കും രസത്തിനും ഒക്കെ പകരം ഒഴിച്ചു കൂട്ടാം, സൂപ്പായിട്ട് കുടിക്കാം അത്. അപ്പോൾ ചീരയുടെ ഇലയും ഞാൻ ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് അതും ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ആ ആവിയിൽ ഒന്ന് വാടാൻ വേണ്ടിയാണ്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചീരയുടെ ആ പച്ച കളറ് പോകരുത് കേട്ടോ. ഇത് നമുക്ക് ചുമന്ന ചീരയിലും ചെയ്യാം കേട്ടോ, അതിലും ചെയ്യാം. പക്ഷേ എനിക്ക് പച്ച ചീരയിൽ ചെയ്യുന്നതാണ് ഇഷ്ടം. കുറച്ചുകൂടെ സൂപ്പിന് ഇഷ്ടം പച്ച ചീരയിൽ ചെയ്യുന്നതാണ്. എന്നിട്ട് ഇനിയിപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിലേക്ക്. അപ്പം നമ്മൾ എത്ര ചീര എടുക്കുന്നത് അതനുസരിച്ച് വെള്ളം ചേർക്കുക. അത് നമ്മുടെ ഒരു കണക്കാണ്, അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു 3 കപ്പ് ഒഴിച്ചു. കാരണം ഇവിടെ എല്ലാവരും കുടിക്കും, സൂപ്പ് കാണുമ്പോഴത്തേക്ക് എല്ലാവരും ഒഴിച്ചു കുടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ കുറച്ചിങ്ങനെ തോനെ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് തിളപ്പിക്കണം. ഇത് ചെറിയ തീയിൽ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കണം, അതിൻ്റെ ചീര തിളപ്പിച്ചാലും ആ ചീരയുടെ പച്ച കളറ് പോകരുത് കേട്ടോ. അത് പോവാതെ നോക്കി ശ്രദ്ധിക്കണം. കളറ് പോവില്ല. നമ്മൾ ഒരുപാടങ്ങ് വേവിക്കുമ്പോഴാണ് കളറ് പോകുന്നത്. ഇപ്പോൾ ഇതേ കേട്ടോ, എൻ്റെ കളർ പോയിട്ടേ ഇല്ല, അതേ കണക്കിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു പണിയുമില്ല, പെട്ടെന്ന് വെച്ചെടുക്കാവുന്ന. പിന്നെ ഞാൻ ഇതിലേക്ക് ഇറക്കുന്നതിന് കുറച്ച് മുമ്പ് ഞാൻ കുറച്ച് അജിനോമോട്ടോ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഒരു ടേസ്റ്റ് തരും അജിനോമോട്ടോയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് ചിലർ പറയും അത് കഴിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ വെളിയിലുള്ള ഫുഡിലെല്ലാം ഇതല്ലേ ചേർക്കുന്നത്. അപ്പം നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണ് കുക്ക് ചെയ്തതെന്ന്. ഇത് എൻ്റെ ചീര അവിയൽ വെച്ചിട്ടുണ്ട്, ചീര തോരൻ വെച്ചു, ചീര സൂപ്പും വെച്ചു. പിന്നെ അവിടെ ചോറ് റെഡിയായിട്ടുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ അല്ലാതെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും ഞാൻ ഇന്നിപ്പം എല്ലാം ചീര വെച്ചുള്ള ഒരു ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. So see you next video. Until then bye and take care.